വിവിധ ഭൂഖണ്ഡങ്ങളിലെ വ്യത്യസ്ത രാജ്യങ്ങൾ സഞ്ചരിച്ച് ജീവിതം ആഘോഷമാക്കുകയാണ് പയ്യന്നൂരിലെ ചന്ദ്രൻ ശാന്തകുമാരി ദമ്പതികൾ. ഇതിനോടകം 25 രാജ്യങ്ങളാണ് ഇവർ സന്ദർശിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
പയ്യന്നൂരിലെ ഓട്ടോമൊബൈൽ സ്ഥാപനമുടമ ചന്ദ്രൻ വൈക്കത്തും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപിക KV ശാന്തകുമാരിയുമാണ് ലോകം ചുറ്റുന്ന ദമ്പതികൾ. ഇതിനോടകം 4 ഭൂഖണ്ഡങ്ങളിലായി 25 രാജ്യങ്ങളാണ് ഇവർ സഞ്ചരിച്ചത്. ഇന്ത്യയിലെ 26 സംസ്ഥാനങ്ങളും ആൻഡമാൻ ഗ്രൂപ്പ് ഒഴികെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളും മുമ്പേ തന്നെ സന്ദർശിച്ചിരുന്നു. വരുന്ന 14-ാം തീയതി അരുണാചൽ പ്രദേശിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണിവർ. ലോകരാജ്യങ്ങളിൽ ഇംഗ്ലണ്ടും സ്കോട്ട്ലാൻഡും സന്ദർശിച്ച് കഴിഞ്ഞ മാസം 24-നാണ് ഇവർ തിരിച്ചെത്തിയത്. 2016 ശാന്തകുമാരി സർവീസിൽ നിന്നും വിരമിച്ചതോടെയാണ് ഇരുവരുടെയും ലോകസഞ്ചാരം ആരംഭിച്ചത്. നേപ്പാളിലേക്കായിരുന്നു ആദ്യ യാത്ര. Tibet, Thailand, Bangladesh, Bahrain, UAE, Kuwait, Qatar, Kenya, France, Belgium, Germany എന്നിങ്ങനെയായിരുന്നു പിന്നീടുള്ള യാത്രകൾ. ഇതിൽ ഭൂരിഭാഗവും സ്വന്തമായി ആസൂത്രണം ചെയ്തുള്ള യാത്രകളായിരുന്നു. ചില രാജ്യങ്ങൾ ടൂറിസ്റ്റ് പാക്കേജുകളിലായിരുന്നു സന്ദർശിച്ചത്. എത്രയൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ചാലും നമ്മുടെ സ്വന്തം കാശ്മീരിനും മൂന്നാറിനും തന്നെയാണ് സൗന്ദര്യമെന്ന് ഇവർ പറയും.
പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ നമ്മളെ ഇന്ത്യയും ഒട്ടും മോശമല്ല. നമ്മളെ ഈവൻ കേരളം പോലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മളെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിദേശത്തുകൂടെ കാണാൻ പറ്റാത്ത അത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അത് നമ്മൾ അന്വേഷിച്ച് പോകണം. അപ്പോൾ നമ്മളെ ഇന്ത്യ ഒട്ടും മോശമല്ല. അതുപോലെ നമ്മൾ ഹിമാലയൻ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ലഡാക്ക് ഭാഗത്ത്, ലഡാക്കിൽ നിന്ന് നമ്മൾ മണാലിയിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു യാത്ര വളരെ അവിസ്മരണീയമാണ്. ആ ഒരു കീലോങ് ജിസ്പ എന്നുള്ള പ്രദേശത്ത് ലേ എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള യാത്രയാണ്.
വരുന്ന തലമുറയിലെങ്കിലും നമ്മളിതൊക്കെ കൊണ്ടുവന്നാൽ നമ്മളെ റോഡ് നിയമങ്ങളും നമ്മളെ റോഡ് ആക്സിഡൻറ്റുകളും ഒരു പരിധി വരെ കുറക്കാമെന്ന് നമുക്ക് തോന്നും. പിന്നെ അവരൊക്കെ ഗതാഗത പൊതു പിന്നെ വാഹന രീതി അതെല്ലാമാണ് അവിടെയുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ലോകത്തിലെ സൗന്ദര്യം, ഇപ്പം നമ്മൾ സ്വിറ്റ്സർലാൻഡ്, മറ്റേ ഹിമാലയം എല്ലാം നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും നമ്മളെ മൂന്നാറിൻ്റെ ഭംഗിയോ ഹിമവാൻ്റെ ഗാംഭീര്യമോ സൗന്ദര്യമോ ആ പിന്നെ വിശാലതയോ നമുക്ക് വേറെ ഒരിടത്ത് കാണാൻ പറ്റില്ല. പക്ഷേ എന്നാലും ലോകത്തൊക്കെ നമ്മൾ സഞ്ചരിച്ചാലും നമുക്ക് നമ്മളെ നാട്ടിൻ്റെ രുചി നാട്ടിൻ്റെ രുചി തന്നെ ആണ്.
യാത്ര പോകാൻ തീരുമാനിച്ചാൽ മക്കളോട് ആദ്യം പറയും. മർച്ചന്റ് നേവിയിലെ ചീഫ് എഞ്ചിനീയറായ മകൻ റിജോയാണ് യാത്രാ റൂട്ടുകൾ തയ്യാറാക്കി നൽകുന്നത്.
മാക്സിമം ഞാൻ ഇത് വെച്ചിട്ട് സോളോ റൈഡ് ചെയ്യാറുണ്ട്.
ഇതുവരെ ചെയ്ത് ഒരു 650 കിലോമീറ്റർ വരെ ഒരു ദിവസം മാക്സിമം ഓടിച്ചിട്ടുണ്ട് ഇത് വെച്ചിട്ട്. അങ്ങനെ പോകാറുണ്ട്.
ഇനി ആഗ്രഹം അടുത്ത?
ഇനി ഇത് വെച്ചിട്ടൊരു ലേ ലഡാക്ക് വരെ ഒന്ന് പോകണമെന്നുണ്ട്. അത് പതുക്കെ പ്ലാനിങ്ങിലാണുള്ളത്. അതിൻ്റെ നോക്കട്ടെ, എങ്ങനെയാണെന്ന് വെച്ചാൽ സമയമാകുമ്പോൾ അത് ചെയ്യും.
അവധിക്ക് നാട്ടിൽ വന്നാൽ ബൈക്കിൽ സോളോ റൈഡ് പോകുന്നതാണ് റിജോയുടെ വിനോദം. News bureau, Cheruvathur.